എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് ആയുഷ്മാൻ ഭാരത് പദ്ധതി, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അക്ഷയ സെന്ററിൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ആയുഷ്മാൻ പദ്ധതിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള സംവിധാനം ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇൻഷുറൻസ് പരിരക്ഷ ഇതുവരെ ലഭിച്ചു തുടങ്ങിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കേരളത്തിൽ ഇത് നിലവിൽ വന്നിട്ടില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ലഭ്യമാകുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ വിഹിതമായിട്ട് ഒരു എമൗണ്ട് ഉണ്ട്, കേന്ദ്രത്തിന്റെ വിഹിതമായിട്ടും എമൗണ്ട് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അത് രണ്ടും കിട്ടിയാലാണ് ഈ പദ്ധതി പ്രാവർത്തികമായിട്ടുള്ളൂ. ഞാനൊരു ഇൻഷുറൻസ് അഡ്വൈസർ ആയതുകൊണ്ട് നമ്മൾക്ക് സീനിയർ സിറ്റിസണിന് കൊടുക്കാൻ പറ്റുന്ന പല പോളിസികളും നിലവിലുണ്ട് കേട്ടോ. അതായത് മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെ തന്നെ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന റെഡ് കാർപ്പറ്റ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ വർഷത്തിൽ രണ്ട് ലക്ഷം രൂപയുടെയൊക്കെ ഇൻഷുറൻസിനാണെങ്കിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയൊക്കെയാണ് പ്രീമിയം വരുന്നത്, ടാക്സ് ഉൾപ്പെടെ. അത് ഇ എം ഐ ആയിട്ടൊക്കെ അടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.